Hi friends, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ചെയ്യാൻ പോണ വീഡിയോ ചില ആൾക്കാർക്കുള്ള സംശയങ്ങൾക്കുള്ള മറുപടി ട്ടാ. അപ്പോൾ മെയിനായിട്ട് ഫസ്റ്റ് ഇത് എൻ്റെ അച്ഛനും അമ്മയും, എൻ്റെ മാത്രമല്ല ഞങ്ങളുടെ മൂന്നാളുടെ അച്ഛനും അമ്മയും ട്ടാ. അപ്പോൾ ആ സംശയം എല്ലാവരും മാറിയെന്ന് വിചാരിക്കുന്നു. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ട വീഡിയോ എന്ന് പറയുന്നത് കൂർക്കഞ്ചേരി പൂരം കാണാൻ പോയ വീഡിയോ ആണ്. അതിലിപ്പോൾ കുറച്ച് നെഗറ്റീവ് ഞങ്ങൾക്ക് കേൾക്കേണ്ടി വന്നു. അപ്പോൾ അതിനുള്ള മറുപടി ആയിട്ടാണ് പറയണത്. ആ പൂരം കാണാൻ പോയത് രാത്രി ഒരു 11 മണി 12 മണി സമയത്താണ്. ആ പോയത് വേറെ ആരുടെയും ഒപ്പമല്ല, അച്ഛൻ്റെയും അമ്മയുടെയും അച്ഛൻ്റെ ഒരു ബ്രദറിൻ്റെയും കൂടിയാണ് പോയത്. അതിൽ കുറേ പേർക്ക് കുറേ കുറ്റങ്ങളും എന്തോ ഭയങ്കരമായ തെറ്റും ഞങ്ങൾ ചെയ്തു എന്നുള്ള ലെവലിലാണ് നമ്മൾ കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേട്ടത്. അതിന് പറയാനായിട്ട് മെയിനായിട്ട് ഈ പൂരം കാണാന്നുള്ളത് രാത്രി 10 മണിക്ക് ശേഷം ആണുങ്ങൾക്ക് മാത്രമാണ് പൂരം കാണാന്ന് എവിടെയും എഴുതി വെച്ചിട്ടില്ല, ഒന്നുമില്ല. നമ്മൾ സ്ത്രീകളാന്ന് വിചാരിച്ചിട്ട് നമുക്ക് 10 മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ പാടില്ല എന്നൊന്നും ആരും എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മൾ പോണതും അത് ഒറ്റയ്ക്കുമല്ല, നമ്മുടെ പേരൻസിൻ്റെ ഒപ്പം. പേരൻസിനില്ല, അച്ഛനുണ്ട്, അമ്മ പോലും പുറത്തങ്ങനെ, ഞങ്ങൾ പെണ്ണുങ്ങളാണല്ലോ, ഞങ്ങൾ സ്ത്രീകളങ്ങനെ രാത്രി പുറത്ത് പോകാൻ പാടില്ല എന്നാണ് ഓരോരുത്തർ നെഗറ്റീവായിട്ട് വന്ന് പറയണത്. അത് കേൾക്കുമ്പോൾ ഏറ്റവും വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നത് കൂടുതലും സ്ത്രീകളാണ്. ഇപ്പോഴും വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കണം എന്ന് ആഗ്രഹിക്കണ സ്ത്രീകളാണെന്ന് ആലോചിക്കുമ്പോൾ മാത്രം നമുക്ക് വിഷമം. ഇപ്പം രാത്രി 10 മണിക്ക് ശേഷം കാണാതെ ഞങ്ങൾ സ്ത്രീകളായതുകൊണ്ട് ഞങ്ങൾ പുറത്തിറങ്ങണില്ല, ആണുങ്ങൾ മാത്രം അതൊക്കെ പോയി കണ്ടോട്ടെ എന്ന് ചിന്തിക്കണ പല ആൾക്കാരും ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ടെന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഷോക്കാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഞങ്ങൾ യൂട്യൂബ് ചാനൽ നിർത്തണം എന്നും കൂടി കുറച്ച് ആൾക്കാർ പറയുണ്ടായി. അപ്പോൾ യൂട്യൂബ് ചാനൽ നിർത്താനായിട്ട് ഞങ്ങൾ മെയിനായിട്ട് 127 വീഡിയോസാണ് ഈ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുള്ളത്. ഈ വീഡിയോ കൂടി ആകുമ്പോൾ 128 ആവും. ഈ 128 വീഡിയോസിൻ്റെ ഉള്ളിലും ഇന്നേ വരെ ഒരു മോശമായിട്ടുള്ള ഒരു വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടില്ല. അത് ഞങ്ങളുടെ വീഡിയോസും ചാനലൊക്കെ എടുത്ത് നോക്കണവർക്കറിയാം, ഒരു മോശമായിട്ടുള്ള ഒരു കാര്യവും കണ്ടന്റും കാര്യങ്ങളും ഒന്നും ഞങ്ങൾ ചെയ്തിട്ടിട്ടില്ല. ഇപ്പോൾ ഡ്രസ്സിങ്ങിലാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്ത് കണ്ടന്റ് ആണെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും ഒന്നിനും ഞങ്ങൾ ചെയ്യാൻ നിന്നിട്ടില്ല. ഒക്കെ നല്ല മാന്യമായുള്ള രീതിയിൽ തന്നെയാണ് വീഡിയോസ് ചെയ്തേക്കുന്നത്. ഞങ്ങൾ ചാനൽ നിർത്തണം എന്ന് പറയാൻ മാത്രം എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. പിന്നെ പറയണ ആൾക്കാർ, നമ്മൾ മെയിനായിട്ട് ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഒരു ഇതിൽ യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നെഗറ്റീവ്സ് കേൾക്കേണ്ടി വരും എന്നറിയാം. പക്ഷെ നമ്മൾ ഒന്നും ഇന്നേ വരെ തുടങ്ങിയിട്ടേ ഉള്ളൂ, തുടങ്ങിയിട്ട് സക്സസ് ആയി വരണേ ഉള്ളൂ. 12,400 സബിന് മേളിലേക്ക് ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഇങ്ങനെയൊക്കെ കേൾക്കാന്ന് പറയുമ്പോൾ അല്ല, അതിന് മറുപടി നമ്മൾ കൊടുക്കണമല്ലോ. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ നമുക്കത് അയ്യോ അവരങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ അത് തിരുത്താ തോന്നുക. ഇത് തിരുത്താനായിട്ട് നമുക്ക് ഒരു തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല. നമ്മൾ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നമ്മൾ ഫാമിലിയായിട്ട് സന്തോഷമായിട്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അതിലിതിന് മാത്രം കുറ്റം കണ്ടുപിടിക്കാൻ എന്താണെന്നാണ് മനസ്സിലാവാത്തത്. അപ്പം ഇനി അച്ഛൻ്റെയൊക്കെ അഭിപ്രായം കൂടി കേൾക്കാം. അച്ഛൻ എന്താ നമ്മൾ പൂരം കാണാൻ പോയ ഇതിൻ്റെ ആൾക്കാർ പറയണതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇപ്പൊ ഇതില് മെയിനായിട്ട് കുറുക്കഞ്ചേരി പൂരം കാണാൻ രാത്രി സ്ത്രീകളുമായിട്ട് പോയി എന്നുള്ള ഒരു ഇതാണ്.
പോയി.
നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ അമേരിക്കയിലോ വിദേശ രാജ്യങ്ങളിലോ നമ്മുടെ മക്കളേനെയും ഭാര്യേനെയും കൊണ്ട് നമുക്ക് പോകാനുള്ള സാമ്പത്തിക ഇതുകളൊന്നുമില്ല. നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ചെറിയ ചെറിയ പൂരങ്ങൾ, അതേപോലെ പെരുന്നാളുകൾ, അങ്ങനെയുള്ള വേണ്ട കാര്യങ്ങൾ നമ്മുടെ ഫാമിലി ഒരുമിച്ച് പോയി കാണുക എന്നുള്ളൊരു സന്തോഷം, അത് അതിലപ്പുറം വേറെ ഒന്നുമില്ലല്ലോ. അല്ലാതെ നമ്മൾ എന്നും ഈ വീട്ടിൽ ഭക്ഷണം വെച്ച് കഴിച്ച് ഇരുന്നുകൊണ്ടൊന്നും കാര്യമില്ല. നാളെ എല്ലാവരും മരിച്ചു പോകാനുള്ളതാണ്. ഈ പെരുന്നാളായാലും പൂരങ്ങളായാലും എല്ലാവരും പോയി കണ്ട് സന്തോഷിക്കുക എന്നുള്ളത് വേറൊന്നുമില്ല. ഇതിപ്പോൾ സ്ത്രീകളുടെ വീട്ടിലിരുത്തിയിട്ട് പുരുഷന്മാർ മാത്രം പോയി ഇത് കണ്ടു പോരാ, അതല്ല. നമ്മൾ നമ്മുടെ ഫാമിലിയായിട്ട് ഒരുമിച്ച് പോയി സന്തോഷത്തോടു കൂടി കാണുന്നത് അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതിൽ ആൾക്കാർക്കൊക്കെ തെറ്റാ.
അതിലിപ്പോൾ വലിയൊരു തെറ്റായിട്ട് നമുക്ക് തോന്നണില്ല. ഇത് അതിൻ്റെ പേരിൽ ഇപ്പോൾ യൂട്യൂബ് ചാനൽ നിർത്തണം മറ്റുള്ള കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് ഒരു സുഖമായിട്ട് തോന്നിയിട്ടില്ല. അത് നമുക്ക് അത് കേൾക്കാനും നമുക്ക് താല്പര്യമില്ല.
അപ്പോൾ എന്തായാലും നമ്മൾ യൂട്യൂബ് ചാനൽ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞങ്ങൾ അഞ്ചാളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഞങ്ങൾക്ക് 5 പേർക്കും ആരോഗ്യമായിട്ട് ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ ഒപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് കണ്ടിന്യൂ ചെയ്തിട്ട് പോയോണ്ടിരിക്കും. ഇനി ആരൊക്കെ എന്തെന്നെ പറഞ്ഞാലും നമ്മൾ യൂട്യൂബ്
ഞങ്ങൾ
ഞങ്ങൾ യൂട്യൂബ് ചാനൽ
ചാനൽ നിർത്തില്ല.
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 അപ്പോൾ നമ്മൾ വെറുതെ ഒരു തമാശക്ക് തുടങ്ങിയിട്ടുള്ള ഒരു സംഭവമല്ല, നമ്മൾ യൂട്യൂബിനെ അത്രയും സീരിയസ് ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളത് നിർത്താൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ഈ യൂട്യൂബ് ചാനൽ നിർത്താൻ പറയണവർക്ക് അറിയില്ല അത് കൊണ്ട് നടക്കണതിൻ്റെ ബുദ്ധിമുട്ട് എന്താന്ന്. നമ്മൾ വെറുതെ ഫോണിൽ റീചാർജ് ചെയ്തിട്ട് പോക്കറ്റിൽ ഇട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സോ കാര്യങ്ങളോ വ്യൂവേഴ്സിനോ ഒന്നും കിട്ടില്ല. അതിന് അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. പറയണവർക്ക് അവിടെ ഇരുന്നിട്ട് നിർത്തണം എന്ന് പറഞ്ഞാൽ മതി. നമ്മൾക്കറിയാം ഇപ്പോൾ എങ്ങനെയാണ് അത് കൊണ്ട് നടക്കുന്നത്. നമ്മളെല്ലാവരും വെറുതെ ഇരിക്കുന്ന ആൾക്കാരൊന്നുമല്ല, എല്ലാവരും ജോലിയും പഠിപ്പും കാര്യങ്ങളും കുട്ടീനെ നോക്കലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് ഒഴിവ് കിട്ടണ ആ സമയത്താണ് നമ്മളിതൊക്കെ ചെയ്യണത്. അതിൻ്റെതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പോൾ വീഡിയോസ് ഇടാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ ഇങ്ങനത്തെ നെഗറ്റീവും കൂടി കേൾക്കുമ്പോൾ നമുക്ക് അതിന് പ്രതികരിക്കാണ്ടിരിക്കാൻ പറ്റില്ല. നമുക്ക് പ്രതികരിക്കാനുള്ള നമ്മൾ പ്രതികരിക്കണമല്ലോ. അതുകൊണ്ട് പറഞ്ഞെന്നുള്ളത്. നിങ്ങൾക്ക് പറയാം, ഇനിയും നെഗറ്റീവ്സ് പറയാം, നമുക്കത് ഒരു കുഴപ്പമില്ല.
ഇനി ഞങ്ങള് പൂരത്തിനും ഒക്കെ പോവും.
അതെ, നമ്മൾ പോണം, നമുക്ക് തെറ്റെന്ന് പറയാനില്ല.
ഞങ്ങള്
കാരണം നമ്മൾ ഇപ്പൊ പോണത് നമുക്ക് ജന്മം നൽകി നമ്മളൊരു 10-22 വർഷം വരെ നോക്കി വലുതാക്കിയ ആൾക്കാരാണ്. അപ്പൊ അവർക്കറിയാം നമ്മളെങ്ങനെ സേഫ്റ്റിയിൽ എങ്ങനെ കൊണ്ടുപോകണം, കൊണ്ടുപോയ പോലെ കൊണ്ടുവരാനൊക്കെ അറിയാം. അപ്പൊ അതിന് വേറെ ആൾക്കാർക്ക് ഇത്ര ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. അതിലൊരു മോശമായൊരു പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തത് എന്ന് പറയാൻ മാത്രമുള്ള തെറ്റൊന്നും ഞങ്ങൾക്ക് തോന്നണില്ല. പിന്നെ കാഴ്ചപ്പാടിന്റെ പ്രശ്നങ്ങളാണ്, പലരും പല രീതിയിലാണല്ലോ കാണുന്നത്. അപ്പൊ പിന്നെ അങ്ങനെ കാണുന്നവരോട് നമുക്കൊന്നും പറയാനില്ല.
ഏറ്റവും വലുത് നമ്മുടെ സന്തോഷമാണ്. ആ സന്തോഷത്തിന് വേണ്ടി നമ്മൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുക. നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അതിൽ നിന്ന് നമുക്ക് സന്തോഷങ്ങൾ കിട്ടുമ്പോൾ അതാണ് ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ട് നമുക്ക് ജീവിതത്തിൽ തോന്നാം. നമ്മുടെ ഫാമിലിയോടൊത്ത് ഒത്ത് എവിടെയും പോവുക, അതിൽ നിന്നും കിട്ടണ ഒരു സന്തോഷം, ഫാമിലിക്ക് ഭാര്യയ്ക്കും മക്കൾക്കും കിട്ടണ സന്തോഷം, അതിലും വലുതായിട്ട് നമുക്കൊന്നും തോന്നില്ല. അതിൻ്റെ പേരിൽ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ ഒരിക്കലും നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല.
അതന്നെ.
അത് നിർത്തില്ല.
സന്തോഷത്തോടു കൂടി ഇനിയും ഇനിയും ഞങ്ങൾ വീഡിയോ ചെയ്യും.
അതന്നെ.
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ നെഗറ്റീവ് പറയണവരെല്ലാം നമ്മളെ ഇഷ്ടപ്പെടുന്ന ഉണ്ട് എന്നറിയാം.
സപ്പോർട്ട് ചെയ്യണം. അതന്നെ. ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവര് ഒരുപാട് പേരുണ്ട്.
കാരണം ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടില്ല, എന്നാലും നമുക്കറിയാത്ത കുറച്ച് ആൾക്കാർ നമ്മളെ വന്ന് നമ്മളെ എവിടെയെങ്കിലും ഒരു പ്രോഗ്രാമിന് എന്തെങ്കിലും പോകുമ്പോൾ കണ്ട് ചേച്ചിമാരെ അല്ലെങ്കിൽ ചേട്ടാ യൂട്യൂബ് ചാനലുള്ളതല്ലേ, വീഡിയോസൊക്കെ അടിപൊളിയായിട്ടെന്ന് പറഞ്ഞാൽ കുറച്ചധികം സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നെഗറ്റീവ് പറയണവർ നെഗറ്റീവ് പറഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ഞങ്ങൾക്ക് അതിലൊരു കുഴപ്പമില്ല.
നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇനിയും വീഡിയോസ് ചെയ്യും. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇനിയും വേണം. അപ്പോൾ യൂട്യൂബ് ചാനൽ നിർത്തുമെന്ന് വിചാരിച്ചിരിക്കണവരൊക്കെ ചിന്തിക്കാൻ നിർത്തില്ല കേട്ടോ.
നിർത്തില്ല.
അപ്പോൾ കിട്ടേണ്ടവർക്കൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
കിട്ടി ബോധിച്ചു.
അതന്നെ.
അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പോൾ നമ്മൾ ഇനി സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അതെ.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ബൈ.
ബൈ.